ഞങ്ങൾ 5 ഫാമിലി കൂടി ഒരു ചെറിയൊരു ടൂർ പോയതാണ് കേട്ടോ. മൂന്നാർക്ക് പോയതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഈ പറഞ്ഞ പോലെ വണ്ടിയിൽ നമ്മുടെ അബൂബക്കർക്ക, നമ്മുടെ അങ്ങനെ വല്ലവരുണ്ടായി, അഷ്റഫ് വല്ലവരുണ്ടായി. അബൂബക്കർക്ക സാധാരണ വണ്ടി കയറി കഴിഞ്ഞാൽ നല്ല ഉറക്കം ഉറങ്ങുന്ന ആളാണ് കേട്ടോ. പക്ഷേ ആൾ സൂപ്പറായിട്ട് ഇങ്ങനെ ഉഷാറായിട്ടിരിക്കുകയാണ്. പിന്നെ പക്ഷേ അതേപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് കയറിയപ്പോൾ ഒരു അണ്ണൻ്റെ നല്ലൊരു പ്രകടനം കണ്ടു. വേറൊന്നുമല്ല, അവൻ കുലുക്കി സർബത്ത് എടുക്കുകയാണ്. അപ്പോൾ അവൻ കുലുക്കി സർബത്ത് എടുക്കണ കണ്ടപ്പോൾ കുറച്ച് നേരം നോക്കി ഇങ്ങനെ നിന്ന്. ഞാൻ കുടിച്ചില്ല. പുള്ളിയുടെ ആ ഒരു നല്ലൊരു പെർഫോമൻസാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ അങ്ങനെ തിരിച്ച് പോരാൻ കേട്ടോ. പോരുന്ന വഴിക്ക് ഇങ്ങനെ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് നല്ല വൈബാണല്ലോ. ഞങ്ങൾ വീരാണ്ട്, അങ്ങനെ ഞങ്ങൾ അഷറഫുണ്ട്, ആചാര്യ മുഹമ്മദ് ഉണ്ട്, അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ നോക്കി ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ അപ്പോൾ ഒരു പയ്യന് ഫോട്ടോ എടുക്കണം, എല്ലാവർക്കും സെൽഫി എടുക്കണം. അപ്പോൾ സെൽഫിയൊക്കെ എടുത്ത് ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. വണ്ടിയൊക്കെ സൂപ്പറായിരുന്നു. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള വണ്ടി തന്നെയാണ്, 17 സീറ്റിൻ്റെ വണ്ടി. അങ്ങനെ ഇവിടെ ഞങ്ങൾ വീണ്ടും വന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ പല വിഭവങ്ങളുണ്ട്. വെള്ളം, അതായത് കരിക്ക്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. കണ്ടില്ലേ, മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ഓരോരുത്തർ ആവശ്യമുള്ള ഉള്ളവരൊക്കെ വാങ്ങിച്ചു, അങ്ങനെ കഴിച്ചു കൊണ്ട് ഇരുന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഒരു തോക്ക് ഇരിക്കണുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചപ്പോഴാണ് ഇത് പറയുന്നത് തോക്ക് അത് ബലൂൺ പൊട്ടിക്കണം. അപ്പോൾ അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് നമ്മളിങ്ങനെ അത് ഇത് വെടിവെച്ച് നോക്കി. ഇതാണ് ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. വണ്ടി സൂപ്പറാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ വണ്ടി വിളിക്കാം. അപ്പോൾ നമ്മൾ ആ തോക്ക് ഓരോരുത്തരോരുത്തരോരുത്തർ ഇങ്ങനെ പൊട്ടിക്കാൻ തുടങ്ങി.
ഓ റെഡി 1 2 3.
ആദ്യം ആചാരാണ് കേട്ടോ നോക്കിയത്. ആചാര് വെച്ചിട്ട് വെടി ബലൂൺ പൊട്ടിയില്ല.
ആയിട്ടില്ല ആയിട്ടില്ല, ഒന്ന് നോക്ക്. അയ്വാ നോക്ക് നോക്ക് നോക്ക്. അയ്വാ പോയി പോയി. ഇനി അത് പോയി, അത് എങ്ങാണ്ടൊക്കെ ദൂരെ എയറിൽ പോയി. അടുത്ത അടി, നീ അടി. ആ ഇവനടി.
മെത്ത കളിക്കരുതിട്ടാ.
മോനെ
തോക്ക് നടക്കട്ടെ, തോക്ക് നടക്കട്ടെ. എന്നാ പിടിച്ചാ അത് കാണിക്കടാ. ആ ഞങ്ങൾ aluva, Ernakulam.
Aluva.
അയ്യോ ഇവന്റെ നോക്ക് പിടിക്കണം.
നിറച്ചാണെങ്കിൽ നോക്കി വെടി വെക്കണം.
പല പല ഇവനെ ഒന്ന് നോക്കട്ടെ എങ്ങനെയാണ്. ആചാര്യ ഇപ്പൊ ഔട്ടായിട്ടാ. ഇവന്റെ നോക്ക്.
അടുത്ത ഗെയിമിൽ
അടുത്ത അയ്യവാ നോക്ക്.
മോനെ ഇത് കണ്ടോ?
അയ്യവാ ആയില്ല.
അങ്ങനെയല്ല, ഇതെങ്ങനെയാണെന്നറിയോ?
ഇനി
ഈ ബി കണ്ടോ? ഈ ബി ആ മൊട്ട്, ആ
ആ ഇവന്റെ റെഡി ആയോടാ? നോക്ക് നോക്ക്, റെഡി ആയോ? നോക്കി. ആ വെച്ചോ.
ആമിയുടെ കൊടുത്തോ.
ഒന്ന് പൊട്ടാ. ആ
ഓടാ.
ആയില്ല അല്ലേ? ആയില്ല. ഇനി ആരാ? ഇഞ്ഞ അതല്ല, ഇങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഓക്കെ.
ഇനി ഞാൻ ചെയ്തോട്ടോ.
ആ ഞാമി.
അതല്ല, ഇത് ഞങ്ങളുടെയാണ്.
അത് കഴിഞ്ഞിട്ട് നോക്കാൻ മതി, കുഴപ്പമില്ല.
അതല്ല, ഇത് ഞങ്ങളുടെയാണ്.
ആ
ആ എന്നാ മോൻ പിടിച്ചോ.
ആ, ഇതെന്റെ ഞാന്
ഇതേ ആ കുഴപ്പമില്ല.
ആ
20 രൂപ
ആ കൊച്ചൊരു കാര്യം ചെയ്ത
എന്നാ ആമി.
രണ്ടാൾക്ക്.
മോനെ, ഇത് ഇങ്ങനെ
ആ
ഈ വി ഉണ്ടോ?
നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൽ കൂടെ നോക്കണം.
ആമി
എൻ്റെ ഒരു കുഞ്ഞു മൊട്ട് കണ്ടോ? ആ മൊട്ടും ബലൂണും കറക്റ്റായാൽ വെടി കേട്ടോ.
കറക്റ്റാണോ?
ആമി ഇച്ചിരി ഏറിയില്ലേ?
പറഞ്ഞ ഇനി നോക്ക്. ശരി, ഓക്കെ. തട്ട് തട്ട് തട്ട്.
നല്ല ഭാരമുണ്ട്.
ഇങ്ങനെ പിടിക്ക്, ആ പിടിച്ചേ.
ഓക്കെ.
ഇങ്ങനെ കൈ പൊക്കി കൊച്ചി, കൈ മാറ്റിക്കേ, ഇത് മാറ്റിക്കേ, ഇങ്ങനെ പിടിക്കും, ഇതെങ്ങനെ.
ആ
ആ എന്നിട്ട് നോക്കിക്കേ, പറഞ്ഞ പോലെ നോക്കിക്കേ കൊച്ചു.
ഇച്ചിരി
നേരെ പിടി. ആ
ഓർമ്മയിലും പൊട്ടി വെക്കാൻ പറ്റുമോ?
നോക്ക് നോക്ക്, നേരെ നോക്ക്.
ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കണം. അങ്ങനെ ഉള്ളിലെ മൊട്ടും ബലൂണും കാണുന്നുണ്ടോ നോക്കിയേ.
അടിച്ചാ?
ആ കണ്ട ഒരു മിനിറ്റ്.
അയ്യോ കേട്ടാ, തട്ടിക്ക. 1 2 3
3 വിട്രി
വിട്. കാഞ്ചി വലിക്കടി.
അവളുടെ
ഏ വേണ്ട, ശരിയായില്ല.
പോയി ചോദിച്ചു മനസ്സിലായോ?
അല്ല, ഒരെണ്ണം എനിക്കിട്ടാ, ഒരെണ്ണം എനിക്കാ.
അഞ്ഞിനി
കൊച്ചു നല്ലപോലെ നോക്കിയിട്ട് വെക്കാം കേട്ടോ.
നോക്കിട്ടെ, നോക്കി. 1 2 3.
ആ
പറ്റിയില്ല. ആ okay okay okay. 1 2 3. തട്ടിക്കോടി.
കൊണ്ടാപ്പാ കണ്ണായി.
തട്ട് തട്ടടി, തട്ട്. വലിച്ചില്ല. എവിടെ പോരാ. അപ്പൊ ഇവള്
ഞാൻ പിടിച്ചെന്നാ മതി. എങ്ങോട്ടാ? ഇങ്ങനെ.
വേണ്ട.
ശരിക്കും വലിക്കല്.
തട്ട് തട്ട്.
3 2 9
ആ
രണ്ടുപേരും കൂടെ വെച്ചാ.
3 2 1.
ആയില്ല, പോരാ. ഇനി ഞാനോ? ഇനി ഞാൻ ഇല്ല, പോരാ.
ആ കൊണ്ടു
ആയിവാ ആയിവാ ആയിവാ. ആ അത് പിടിച്ചോ. ഇനി അത് കാണിച്ചോ, ഇനി അത് കാണിച്ചോ.
തോക്കിടല്ലേ, ഇത് കഴിയുമ്പോ തോക്ക് കൈ തന്നെ.
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
അത് സൂം ചെയ്ത് കാണിക്കുക. എല്ലാം കാണാം. അല്ല വല്ല ഏൽമ കൊള്ളാന്നറിയില്ല.
ആ മൂന്നെണ്ണത്തില് നോക്ക്, മൂന്നെണ്ണത്തില് നോക്ക്, ഒറ്റെണ്ണത്തിൽ നോക്കിയിട്ട്
അത് എല്ലാത്തിനും പിടി, എല്ലാം കാണട്ടെ. എല്ലാം കണ്ടില്ലെങ്കിൽ ശരിയാവൂല. ആ
അതന്നെ ഇച്ചിരി താഴത്ത്. അതന്നെ വിട്ടോ.
അയ്യോ ആയില്ല, പോയില്ല. എന്നാ
ബലൂണ് മനസ്സിലായോ?
അപ്പോൾ ഈ പിള്ളേരൊക്കെ അങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, അങ്ങനെ ഞാനൊന്ന് നോക്കിയിട്ടാ ഞാൻ ട്രൈ ചെയ്ത്.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്,
സംഗതി ഒറ്റ അടിക്ക് തന്നെ ബലൂൺ പൊട്ടി.
ആ മൂന്നെണ്ണം നോക്ക്, ഒരെണ്ണം കിട്ടിയാ
ആ തരാം മോനെ, ഉറക്കണ്ട് കാശ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നോക്കണ്ട.
മൂന്നെണ്ണം നോക്ക്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സെൽഫി വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ട. ഈ ഇരിക്കുന്ന സമയത്താണ് അവിടെ ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ ആ തേയിലത്തോട്ടത്തിൽ രണ്ട് പേര് ഭാര്യയും ഭർത്താവാണ് തോന്നണം. അപ്പോൾ അവർ നേരെ അവിടെ ഒരു നല്ലൊരു ഡാൻസ് കളിക്കണുണ്ട് കേട്ടോ. കുറച്ച് നേരം നോക്കിയിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ. അവർ റീൽസ് എടുക്കുന്നതാണെന്ന് തോന്നണം. ഒരാളിപ്പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അവർ നല്ല ഡാൻസാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ അവർ അത് കഴിഞ്ഞ് മലയാളിയാണെന്ന് ഓർത്തത്. പക്ഷെ അവർ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ ശരിക്കും അവർ ഹിന്ദിക്കാരാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വണ്ടിയിലൊന്ന് കയറി അങ്ങനെ ഞങ്ങൾ പോരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഓരോരുത്തർക്ക് പാട്ട് പാടലും ഒക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ട് ആമി കിടന്ന് തുള്ളുണ്ട് അതിൻ്റെ അകത്ത് ബാക്കിൽ കിടന്ന്. ആമിയും ഫത്തഹൊക്കെ നല്ല ഡാൻസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലവർ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് ഉറക്കം വരില്ല, വണ്ടി ഓട്ടത്തിൽ ഉറക്കം വരില്ല. സാധാരണ അബൂബക്കർക്കായൊക്കെ നല്ല ഉറക്കം ഉറങ്ങുന്നതാണ് കേട്ടോ. വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ തല ചായ്ക്കുന്നതാണ്. പക്ഷെ എന്താണെന്ന് അറിയാൻ പാടില്ല, ഉറങ്ങിയിട്ടില്ല. കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന്. പിന്നെ ആമി പാട്ട് പാടി, നല്ല സൂപ്പർ പാട്ടാണ് പാടിയത്. പിന്നെ ഫിറോസ് പാടി, ആമിയുടെ വാപ്പ. അങ്ങനെ പിള്ളേരൊക്കെ നല്ല ഡാൻസും ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ തുള്ളലും ഒക്കെ ആയിട്ട് അങ്ങനെ സമയം കഴിച്ചു കൂട്ടി. അങ്ങനെ നേരെ സൂപ്പർ യാത്രയായിരുന്നു. പിന്നെ.